ഒന്നാം തരം കഥയാണ്. സിനിമയിലോ നാടകത്തിലോ ആയിരുന്നെങ്കിൽ വലിയ വിജയം ഉറപ്പായേനെ. പക്ഷേ നിങ്ങൾ കെട്ടിച്ചമച്ച ഈ കഥ മതിയാവില്ല മിസ്റ്റർ രാജേന്ദ്രൻ നിയമക്കുരുക്കിൽ നിന്ന് നിങ്ങൾക്ക് രക്ഷപ്പെടാൻ. Your honour, കീഴ്ക്കോടതികളെല്ലാം ഒരു തുക്കട ഫാബ്രിക്കേറ്റഡ് കഥ കൊണ്ട് വീഴ്ചതുപോലെ ഇവിടെയും ശ്രമിക്കുകയാണ്. ഇയാളിൽ ആരോപിക്കപ്പെട്ടിരിക്കുന്ന കുറ്റം നിസ്സാരമല്ല. ഒരു കുടുംബത്തെ മാത്രമല്ല ഇയാൾ കഷ്ടത്തിലാക്കിയിരിക്കുന്നത്, ഒരു ദേശത്തിനെ മുഴുവൻ ഭയത്തിന്റെ മുന്നിൽ നിർത്തി ഒരാൾ ഒറ്റയ്ക്ക് നിയമങ്ങളെ കൈയെടുത്ത് നടത്തിയ ക്രൈമാണ്
ഇനി എന്താണ് പറയാനുള്ളത്?
ഞാൻ ആദ്യം പറഞ്ഞത് തന്നെ,
എന്ന് പറഞ്ഞാൽ നിങ്ങൾ കുറ്റങ്ങളൊന്നും ചെയ്തിട്ടില്ല.
ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല. എന്റെ മനസാക്ഷിക്ക് നിരക്കാത്തതായി ഞാൻ ഒന്നും ചെയ്തിട്ടില്ല.
Please note your honour, he's aware but not accepting. Hello mister, ഇത് കീഴ്ക്കോടതിയല്ല. ഇവിടെ ആദ്യമായതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ. ഇയാൾ ചെയ്തത് കേരളത്തിൽ ഇന്ന് വരെ കേട്ട് കഴിവില്ലാത്ത കുറ്റമാണ്. ഞാൻ കേട്ടിട്ടില്ല. ബഹുമാനപ്പെട്ട കോടതി കേട്ടിട്ടുണ്ടോ? നിങ്ങൾ ആരെങ്കിലും കേട്ടിട്ടുണ്ടോ ഇങ്ങനെ ഒന്ന്? ഒരു ദേശം മുഴുവൻ നിങ്ങൾക്കെതിരാണ് മിസ്റ്റർ.
എന്നെ അറിയുന്നവർ അങ്ങനെ പറയില്ല.
ഈ കേസിലെ കക്ഷി കുടവൂർ പൗരസമിതിയാണ്. അതിരിക്കട്ടെ, നിങ്ങൾ നിങ്ങളുടെ കുടുംബത്തിലുള്ളവരെ ക്രൂരമായി ഉപദ്രവിക്കാറുണ്ടോ?
മനസ്സിലായില്ല.
നിങ്ങളുടെ മകനെ നിങ്ങൾ മൃഗീയമായി തല്ലിച്ചതച്ചില്ലേ?
ഇല്ല, ഇല്ല, എന്റെ മോനെ ഞാൻ സ്നേഹിച്ചിട്ടേ ഉള്ളൂ.
പച്ചക്കള്ളം. ബഹുമാനപ്പെട്ട കോടതി ഒരു സാക്ഷിയെ വിസ്തരിക്കാൻ അനുവദിക്കണമെന്ന് അപേക്ഷിക്കുന്നു.
You may.
W P C four Attinkara Puthenveettil Raghunathan Raghunathan Raghunathan.
Mister Raghu എന്ത് ചെയ്യുന്നു?
ഞാനൊരു ഓട്ടോ ഡ്രൈവറാണ്.
ഈ നിൽക്കുന്ന രാജേന്ദ്രനെ അറിയാമോ?
അറിയാം, കുടവൂർ ജംഗ്ഷനിൽ ബാർബർ ഷോപ്പ് തുടങ്ങുന്നു.
ഇയാളുടെ മകൻ ശബരീനാഥിനെയോ?
അറിയാം, പലപ്പോഴും എന്റെ ഓട്ടോയിൽ കയറിയിട്ടുണ്ട്.
മകനെ ഇയാൾ ഉപദ്രവിക്കാറുണ്ടെന്ന് എങ്ങനെ മനസ്സിലായി?
ഒരു ദിവസം ഞാൻ ഇവരുടെ വീടിന് മുന്നിലൂടെ ഓട്ടോയിൽ വരുമ്പോൾ ആ മോൻ ഓടി വന്ന് ഓട്ടോയ്ക്ക് കൈകാണിച്ച് കയറി. ചുണ്ട് പൊട്ടിയിട്ടുണ്ടായിരുന്നു. ഓട്ടോയിൽ ഇരുന്നു കൊണ്ട് ഏതോ കൂട്ടുകാരെ ഫോൺ ചെയ്ത് അച്ഛൻ എന്നെ തല്ലി, ഞാൻ വീട് വിട്ടിറങ്ങി പോന്നു എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു.
That's all, your honour.
അല്ല, അല്ല, യഥാർത്ഥത്തിൽ ഇതങ്ങനെയല്ല.
സാക്ഷി ഈ നിൽക്കുന്ന അക്യൂസ്ഡ് ക്രൂരനും സ്വന്തം കുടുംബത്തിലുള്ളവരെ ക്രൂരമായി ആക്രമിക്കാൻ മടിയില്ലാത്തവരുമാണ് തെളിയിക്കപ്പെടാൻ ഇതിൽ കൂടുതൽ എന്ത് തെളിവ് വേണം?
നിങ്ങൾ എന്താണ് എന്നിൽ അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുന്നത്?
സത്യം, the sustained solid facts. അല്ലാതെ പ്രൂവ് ചെയ്യാൻ നിങ്ങളിൽ തെളിവുണ്ടോ? That's all, milord. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും കോടതിയോട് പറയാനുണ്ടെങ്കിൽ പറയാം.
കുറച്ച് നാളുകൾക്ക് മുമ്പ് ഞാൻ ഈ പോലീസ് സ്റ്റേഷനും കോടതിയും ഒന്നും കണ്ടിട്ടില്ല സാർ. എന്റെ മകൻ കാരണമാണ് ഞാനിതെല്ലാം. ഞാനൊരു ബാർബറാണ്. ലോകത്ത് മൂർച്ചയുള്ള ആയുധം സ്വന്തം ശരീരത്തിൽ വെക്കാൻ അനുവാദം കൊടുത്തിട്ടുള്ളത് രണ്ടേ രണ്ട് പേർക്ക് മാത്രമാണ്. ഒന്ന് ഡോക്ടർമാർക്കും പിന്നെ ബാർബർമാർക്കും. അതിൽ തന്നെ ഡോക്ടർമാരുടെ കത്തിക്ക് മുമ്പിൽ രോഗികൾ ഭയന്ന് കിടക്കുമ്പോൾ ഞങ്ങൾക്ക് മുമ്പിൽ ചിരിച്ചു കൊണ്ടിരിക്കുന്നത് ഞങ്ങൾ അവരെ വേദനിപ്പിക്കില്ല എന്ന വിശ്വാസം കൊണ്ടാണ്.
നിങ്ങളുടെ കഥയൊന്നും ഇവിടെ വേണ്ട.
ഓവർ റൂൾ. മനുഷ്യരുടെ ജീവിത കഥ കൂടി കേൾക്കാൻ തന്നെയാണ് കൈമളെ കോടതി. പറയൂ.
ആ സാറ് ചോദിച്ചില്ലേ, എന്റെ ഭാഗത്താണ് സത്യമെന്ന് തെളിയിക്കാൻ എന്റെ കയ്യിൽ തെളിവുകൾ എന്തെങ്കിലും ഉണ്ടോ എന്ന്? ഇല്ല സാർ, എന്റെ കയ്യിലുള്ളത് എന്റെ മനസാക്ഷിയുടെ തെളിവുകളാണ്. ഭാര്യയ്ക്കും മക്കൾക്കും കൊടുത്ത സ്നേഹത്തെ സാക്ഷിമൊഴികളും സാഹചര്യങ്ങളും കൊണ്ട് തെളിയിക്കാൻ പറ്റുമോ സാറേ? സദാസമയവും മക്കളെ മക്കളെ എന്നുള്ള ഒരു അച്ഛന്റെ ആവലാതിക്ക് തെളിവ് കിട്ടുമോ സാറേ? അച്ഛനമ്മമാർക്ക് കൊടുത്ത കടപ്പാടിന്റെ കണക്ക് കോടതിക്ക് തെളിയിക്കാൻ പറ്റുമോ സാറേ? പറ്റില്ല സാറേ. സകല കോടതിയേക്കാൾ വലുതാണ് അവനവന് അവന്റെ കുടുംബം. പതിനാലാമത്തെ വയസ്സ് മുതൽ കത്തിയും കത്രികയും എടുത്ത് അന്യന്റെ അഴുക്കും മെഴുക്കും എടുക്കുന്നു. അങ്ങനെ കിട്ടിയ ചില്ലറകൾ കൊണ്ട് പട്ടിണിയില്ലാതെ ഒരു കുടുംബം പോറ്റി. നിസ്സഹായനായ ഒരു മനുഷ്യനത് ഉപകരിച്ചില്ലെങ്കിൽ നീതി എന്ന വാക്കിന് എന്തർത്ഥമാണുള്ളത് സാർ?
കോടതിയോട് ഇങ്ങനെയൊക്കെ പറയാൻ നിങ്ങൾ ആരാണ്?
ഞാനൊരു കുടുംബനാഥനാണ്. കഷ്ടപ്പെട്ട് ഭാര്യയെയും മക്കളെയും പോറ്റാൻ ഉടുമുണ്ട് അടിവയറ്റിൽ അടയാളം വീഴുന്നത് വരെ മുറുക്കി ഉടുത്ത് ജീവിച്ച കുടുംബനാഥൻ. ഭാര്യയ്ക്ക് വയ്യാണ്ടാകുമ്പോൾ വീട്ടുജോലികൾ വരെ ചെയ്തു കൊടുക്കുന്ന ഭർത്താവാണ് ഞാൻ. എന്റെ കുടുംബത്തിന്റെ ജില്ലാ കോടതിയും ഹൈക്കോടതിയും സുപ്രീം കോടതിയും വക്കീലും ഗുമസ്തനും എല്ലാം എല്ലാം ഞാൻ തന്നെയാണ് സാറേ. കുടുംബത്തെ ഇത്രയധികം സ്നേഹിച്ച എനിക്ക്, ഇത്രയും ദുരന്തങ്ങൾ താണ്ടി എനിക്ക് എനിക്ക് പറയാൻ അവകാശമുണ്ട്, എനിക്ക് പറയാൻ അവകാശമുണ്ട്, എനിക്ക് പറയാൻ അവകാശമുണ്ട്. അയ്യോ,
ഏയ് രാജേന്ദ്രൻ, അയാളെ പിടിക്ക്, അയാളെ പിടിക്കാൻ.
ജീവിതത്തിന് ഒരാമുഖം. നിയമങ്ങൾക്ക് ഒരു പ്രത്യേകതയുണ്ട്. അവയ്ക്ക് ഹൃദയമില്ല, മരവിച്ച മസ്തിഷ്കങ്ങളെ ഉള്ളൂ. വേദനകളുടെ ആഴമളക്കുവാനുള്ള വിദ്യ നിയമങ്ങൾക്കറിയില്ല. തെളിവുകളുടെ ആഴവും പരപ്പും മാത്രമേ അവയ്ക്കറിയൂ. അതൊരു തെറ്റല്ല. ജനാധിപത്യവും മാനവികതയും നിലനിന്നു പോകുന്നത് നിയമങ്ങളുടെ നിർവികാരതയിലാണ്. പക്ഷേ ചിലപ്പോഴെങ്കിലും നിസ്സാരരായ ചില മനുഷ്യർ സാങ്കേതികതയുടെ ചുവപ്പ് നാടകളിൽ നിന്നും മനുഷ്യത്വത്തിന്റെ ആകാശ നീലിമയിലേക്ക് നീതിപീഠങ്ങളെ കൂട്ടിക്കൊണ്ടുപോകും. അവിടെ അവർ ആശ്വാസത്തിന്റെ ഇളം കാറ്റ് കൊള്ളും. വൈക്കം മാളവിക ചുറ്റുപാടുകളുടെ ചില ജീവിതങ്ങളിൽ നിന്നും അഭിമാനപൂർവം കടം കൊണ്ടൊരുക്കിയ ഒരു നാടകം നിങ്ങൾക്ക് മുമ്പിൽ വിനയപൂർവം അവതരിപ്പിക്കുന്നു. ജീവിതത്തിന് ഒരാമുഖം.